ആരോഗ്യമേഖലയെക്കുറിച്ച് തെറ്റായ ചിത്രം അവതരിപ്പിക്കാൻ ശ്രമം നടക്കുന്നെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മെഡിക്കൽ കോളേജുകളൊക്കെ നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെട്ടു എന്നാണ് പൊതുവായ അഭിപ്രായം നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രം നല്ലത് അങ്ങനെ തന്നെ അവതരിപ്പിക്കപ്പെടണമെന്നില്ല ബോധപൂർവം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയും തെറ്റായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെടുകയുമാണെന്നും അദ്ദേഹം പറഞ്ഞു കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന കണ്ണൂർ കാസർകോട് കോഴിക്കോട് വയനാട് ജില്ലകളുടെ മേഖലാ തല അവലോകന യോഗത്തിന് സമാപനം കുറിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവൃദ്ധിപ്പെട്ടു യാതൃഷ്ഠികമായി ഉണ്ടായതല്ല ബോധപൂർവ്വമായ ഇടപെടലിൻ്റെ ഭാഗമായി തന്നെയാണ് അതിന്റെ ഭാഗമായി ആരോഗ്യ മേഖലക്കുള്ള ബജറ്റ് വിഹിതവും തോതിൽ വർദ്ധിച്ചിട്ടുണ്ട് ഇപ്പോൾ കേരളത്തിൽ കാണാൻ കഴിയുന്നത് ഈ ആരോഗ്യ മേഖലയെ എങ്ങനെ തെറ്റായി ചിത്രീകരിക്കാൻ പറ്റും എന്ന ശ്രമമാണ് അതിനെവിടെയാണ് കേന്ദ്രീകരിക്കുന്നത് മെഡിക്കൽ കോളേജുകളെ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ പൊതു അഭിപ്രായം മെഡിക്കൽ കോളേജുകളൊക്കെ നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പക്ഷെ തെറ്റായ ഒരു ചിത്രം അവതരിപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമമാണ് നടക്കുന്നത് ഈ ധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ടാണ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ആ നല്ലത് അങ്ങനെ തന്നെ അവതരിപ്പിക്കപ്പെടണമെന്നില്ല 我的不中。